ഈ കുരുമുളകിൻ്റെ കാലിനകത്ത് നിരയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. കാണുമ്പോൾ ഒരു സ്റ്റൈലായിട്ട് തോന്നും. അപ്പോൾ ഉള്ള സൗകര്യത്തിനകത്ത് ചെയ്തതാണ്. അല്ലെങ്കിലും കുരുമുളകൊക്കെ ഇന്ന് സ്വർണത്തേക്കാൾ സുന്ദരമല്ലേ? അപ്പോൾ അതിനെ പരിചരിക്കുന്നതിലൊക്കെ ഒരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളും കുറച്ച് പൈപ്പ് ഇറക്കിയിട്ടുണ്ട്. ഒരു 2.5 മീറ്ററിൽ 3 ഇഞ്ച് വീതിയിലുള്ള വണ്ണത്തിലുള്ള പൈപ്പ്. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ കുറച്ച് കുരുമുളക് വെക്കാൻ വേണ്ടിയിട്ടാണ്. മരങ്ങളൊന്നും ഇല്ലാത്തടത്ത് നമ്മൾ കുറച്ച് മരങ്ങളൊക്കെ, പടുമരങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മളെ കീറുതല തന്നെ വെച്ചിട്ട് കുരുമുളക് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ കുരുമുളകിനൊക്കെ ഇപ്പോൾ നല്ല മാർക്കറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ നട്ടാലേ അടുത്ത വർഷത്തിനൊക്കെ ഒരു തിരിയെങ്കിലും നമുക്ക് അതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഒരു തിരിയെങ്കിലും നമ്മൾ പറിച്ചെടുക്കും. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ നടുന്നതും നമ്മളെ തൈകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ വിയറ്റ്നാം മോഡലൊന്നും ഇപ്പോൾ നമുക്ക് പറ്റില്ല. വിയറ്റ്നാം മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു ഏരിയയിൽ കുറേ പൈപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ MP garden മോഡലിലാണ്. മരം എവിടെയാണ് പൈപ്പ് വെക്കാൻ സ്ഥലം എവിടെയാണ് അവിടെ ഒരു പൈപ്പോ ഒന്നോ രണ്ടോ മൂന്നോ പൈപ്പോ നല്ല രീതിയിൽ വെച്ചിട്ട് അതിന്മേലാണ് ഇപ്പോൾ നമ്മൾ പടർത്തുന്നത്. നമ്മളെ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇനി കുറച്ച് സിമെൻറ്റ് വേണം, കുറച്ച് എംസാൻഡ് വേണം, അത്രയേ ഉള്ളൂ. പിന്നീടുള്ളതൊക്കെ തൈകളൊക്കെ പിന്നെ നമ്മൾ തന്നെ. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ വീട്ടിലും നിങ്ങൾക്കും ആവാം ആവേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആവേശം കെട്ടടങ്ങാതെ സൂക്ഷിക്കണം. തുടക്കത്തിലുള്ള ആവേശം അത് അതിൻ്റെ വളർച്ചയിലും എല്ലാ സമയത്തും കാണണം. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ പൈപ്പ് നാട്ടി കുരുമുളക് വെക്കുക എന്നൊക്കെ നമുക്കൊന്ന് കാണാം. ഇനി പൈപ്പുകളിലൊക്കെ മുകൾ ഭാഗത്തായിട്ട് ഇവിടെ ഈ 4 ഭാഗത്തായിട്ട് ഓരോ ദ്വാരം ഉണ്ടാക്കി കൊടുക്കണം. വല്ല സ്ക്രൂവോ കമ്പിയോ ഇട്ട് കൊടുക്കാൻ. കുരുമുളക് വള്ളി മുകളിലേക്ക് കയറി വരുമ്പോൾ അതിനെ താഴേക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് ഓരോ പൈപ്പിനും ഇതേപോലെ ദ്വാരം ഉണ്ടാക്കി കൊടുക്കുക. ഇതുപോലെ 4 ദ്വാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ കമ്പി ഉള്ളിലൂടെ കടത്തിവിടാൻ. അപ്പോൾ ദ്വാരങ്ങളൊക്കെ എല്ലാ പൈപ്പിനും നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ഇനി നമ്മളിത് കുറച്ച് സിമെൻറ്റ് കുഴച്ചിട്ട് ഇത് ഉറപ്പിക്കണം. ഇതുപോലെ ഓരോ കുഴി വെച്ച് ഇങ്ങനെ പൈപ്പ് പിടിപ്പിക്കണം. ആദ്യം കുറച്ച് സിമെൻറ്റ് ഇട്ട് കൊടുക്കുക, പിന്നെ കല്ല്, പിന്നെ അതിൽ സിമെൻറ്റ്.
ഇങ്ങനെ സിമെൻറ്റ് ഇട്ട് കൊടുക്കുക. ഇത്രയും മതി. ഇനി മണ്ണിട്ട് കൊടുത്താൽ മതി. ഇനി നാളെ ഇതിലേക്ക് മണ്ണിറക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ പൈപ്പും ഉറപ്പിച്ച് വെച്ച് ഇനി ഇതിൽ കുരുമുളക് പിടിപ്പിക്കാൻ പോവാണ്. ഇതെല്ലാം ഇനിയുണ്ട്. ഒരു 12 കാലാണ് ഇപ്പോൾ നമ്മളിവിടെ കുരുമുളകിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി കീറുതല ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരാൾ ചോദിച്ചു വെച്ച കീറുതല ഉണ്ടായിരുന്നു. അത് കൂടുതലായിട്ട് വളർന്നപ്പോൾ കണ്ടില്ലേ, കൂടുതലായിട്ട് വളർന്നപ്പോൾ അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇന്നലെ അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടെയാണ് നമ്മളത് എടുക്കുന്നത്. എന്തെന്ന് വെച്ചാൽ കുറേ ഒരു 5-6 മാസം 5-8 മാസമായിട്ട് അദ്ദേഹം ചോദിച്ചു വെച്ചതാണ്, ഞാൻ നാട്ടിൽ വരുമ്പോൾ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നാട്ടിൽ വന്ന് പക്ഷെ അത് നന്നായിട്ട് വളർന്നപ്പോൾ പിന്നെ വളരെ ദൂരെയാണ് അദ്ദേഹം. അപ്പോൾ അത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ കൊറിയറായിട്ട് അയക്കാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടെ തന്നെ നമ്മളത് നടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നട്ടു നോക്കാം. അപ്പോൾ ഇതാണ് കീറുതല. പെട്ടെന്ന് അടുത്ത വർഷം കൊണ്ട് ഈ വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്നതാണ്. ഇതാണ് നമ്മൾ നടുന്നത്. ഈ പാക്കിങ് കവർ പൊട്ടിച്ചിട്ട് വേരളക്കൊന്നുമില്ലാതെ നട്ടുപിടിപ്പിക്കാം. ഇതുപോലെ കവർ റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ നട്ടു കൊടുക്കും. ഇതാ ഇതുപോലെ ഈ കീറുതല വെച്ചാൽ എന്ത് രസമുണ്ടല്ലേ, മറ്റേ തല വെക്കുന്ന പോലെയല്ല. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ ഇതിലും നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ എല്ലാ തൈകളും വെച്ച്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് വളർച്ചയുള്ള തൈകളാണ്. ഇതേപോലത്തെ തൈകൾ നമ്മൾ വെച്ച് ഒരു മാസം 2 മാസമൊക്കെ ഇരുന്നപ്പോൾ വളർന്നതാണത്. അപ്പോൾ ഇതുപോലത്തെ തൈകളാണ് നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നത് കീറുതലൻ്റെ. അപ്പോൾ ഈ തൈകളിങ്ങനെ കൊണ്ടുവച്ച് ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വളർച്ചയൊക്കെ കാണാം. അപ്പോൾ ചിലർക്ക് ഇങ്ങനത്തെയുള്ള കീറുതല കാണിക്കുമ്പോൾ ഇതുണ്ടാവുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ ആ സംശയം നമുക്ക് ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ഇതിൻ്റെ വളർച്ചയൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് ഇതിപ്പോഴത്തന്നെ തിരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഏരിയകളൊക്കെ നമുക്കുണ്ടെങ്കിൽ നല്ല വൃത്തിയിലും ഭംഗിയിലൊക്കെ നമുക്കിതേപോലെ ചെയ്യാവുന്നതാണ്. അതിലൂടെ നമുക്ക് നല്ലൊരു വരുമാനവും ലഭിക്കും. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇത്ര ഉയരം തന്നെ പോവുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ ഈ ദ്വാരം ഉണ്ടാക്കിയാൽ കമ്പി വെച്ചിട്ട് നമ്മളിങ്ങോട്ട് തൂക്കിയിടുക ചെയ്യുക. രണ്ട് കമ്പി ഇങ്ങനെ വെച്ചിട്ട് തൂക്കിയിടുക ചെയ്യുക. അതിപ്പോൾ നമ്മൾ അത് കയറിപ്പോയതിൻ്റെ ശേഷം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതൊന്നും നുള്ളിയെടുക്കാൻ മറ്റൊരാളെ ആശ്രയിക്കും വേണ്ട, നമുക്ക് തന്നെ നുള്ളിയെടുക്കും ചെയ്യാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാഭം. അല്ലാതെ കുരുമുളകൊക്കെ പറിക്കാൻ വേണ്ടി നമ്മൾ ഒന്നോ രണ്ടോ ആളൊക്കെ വിളിക്കേണ്ടി വരും. അതിന് 1000-2000 രൂപയൊക്കെ ചിലവും വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സമയമുള്ളപ്പോൾ ഒക്കെ നുള്ളിയെടുക്കാം. ഒരു 2-3 കാലിനുള്ള സ്ഥലം ഇവിടെയുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ ഫിറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പഴയൊരു കാലാണ്. നമ്മൾ ഈ കഴുങ്ങിൽ പടർത്തിയ കുരുമുളകിൻ്റെ കഴുങ്ങിനോട് ഒരുമിച്ചാണ് നമ്മൾ ഈ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു നിരയായിട്ട് കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നല്ല വളപ്രയോഗമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെയൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ കായ്ക്കും. കാണാൻ തന്നെ നല്ല ചന്തമായിരിക്കും. അപ്പോൾ ഇത് നമ്മളെ തോട്ടം കുറച്ചും കൂടി ചന്തമാക്കാനും വരുമാനമാക്കാനും ഉള്ള ശ്രമത്തിലാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലൊക്കെ നിങ്ങൾക്കും ഉണ്ടാക്കാം എന്നതും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.